പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ ദൈവത്തോട് ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ആമേൻ, ആമേൻ, ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം പൂർണ്ണ മനസ്സോടെ വിശ്വാസത്തോടെ ഏറ്റെടുക്കാം. ആരുടെ കൃപ കൊണ്ടാണ്, ആരുടെ അനുഗ്രഹം കൊണ്ടാണ് നീ നിൻ്റെ ജീവിതത്തിൽ പല നേട്ടങ്ങളും കൊയ്തത്? പലപ്പോഴും നമ്മൾ ചിന്തിക്കും, എൻ്റെ മിടുക്കുകൊണ്ടാണ് ഞാനിതെല്ലാം നേടിയതെന്ന്. എന്നാൽ വചനത്തിലൂടെ ദൈവമായ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ് ഞാൻ മുൻപന്തിയിലെത്തിയിരിക്കുന്നത്. ഈ ലോകത്തിൽ ഞാൻ പലതും നേടിയത് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടും നിമി മാത്രം. നിനക്ക് നല്ലൊരു വീട് കിട്ടിയെങ്കിൽ, ഭവനം ലഭിച്ചെങ്കിൽ അത് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. നിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിന്നിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടെങ്കിൽ അത് കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ്. നിൻ്റെ മക്കൾ ഉയർന്ന മേ സ്ഥലത്ത് നല്ല സ്ഥാനങ്ങളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ്. നിൻ്റെ രോഗം നിന്നെ വിട്ടുമാറിയെങ്കിൽ അത് കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ്. എത്ര പേർക്ക് പറയുവാൻ സാധിക്കും, ഞാനിപ്പോൾ എഴുന്നേറ്റിരിക്കുന്നത് പോലും, ഈ പ്രഭാതം കാണുവാൻ ഞാൻ ഇപ്പോൾ ഈ വചനത്തിൻ്റെ മുന്നിലിരിക്കുന്നത് പോലും കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ്. ഈ ലോകത്തിൻ്റെ പരക്കം പാച്ചിലിൽ നമ്മളിതൊന്നും ചിന്തിക്കുന്നില്ല.
എല്ലാം നമ്മുടെ കഴിവുകൊണ്ടാണ്, മിടുക്കുകൊണ്ടാണ്, എൻ്റെ സമ്പത്തിൻ്റെ ബലം കൊണ്ടാണ് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എപ്പോഴും ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ് ഞാൻ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ വചനം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കർത്താവ് കൂടെയുണ്ടെന്നുള്ള ആ വിശ്വാസം നിങ്ങളിൽ വളരട്ടെ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹത്തെ പ്രതി ഈശോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ ഭാഗമായി ഈ ലോകത്തിലുള്ള എണ്ണൂറ് കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും ഈശോയുടെ മുന്നിലേക്ക്, ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് കൈപിടിച്ചു കൊണ്ടുവരാം. നിങ്ങളിലൂടെ ഇവാഞ്ചലൈസേഷൻ ലോകം മുഴുവനും പടരട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തമാണ് നിങ്ങളിപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ വചനം ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിൽ നിന്നും ലക്ഷങ്ങളിൽ നിന്നും കോടികളിലേക്ക് പടരട്ടെ. ഈശോ ലോകം മുഴുവനും കീഴടക്കട്ടെ. ഈശോയുടെ അനുഗ്രഹം നിമിത്തം എല്ലാവരും മുൻപന്തിയിലെത്തട്ടെ. കർത്താവിൻ്റെ സമാധാനം നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.